Hello guys, welcome back to my channel. അപ്പം മുകേഷിന് ജാമ്യം കിട്ടി എന്നുള്ളത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ, എന്തുകൊണ്ടാണ് മുകേഷിന് ജാമ്യമില്ലാ വകുപ്പിലാണ് മുകേഷിനെതിരെ ആ, കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ മുകേഷിന് ജാമ്യം കിട്ടി, എന്തുകൊണ്ട് എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു സംശയം. ആദ്യം നമുക്ക് മുകേഷിന്റെ ജാമ്യത്തെ കുറിച്ച്, നമ്മുടെ ജാമ്യം കിട്ടിയതിനെ കുറിച്ചുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് നമുക്ക് കേൾക്കാം, എന്നിട്ട് ബാക്കി കാര്യത്തിൽ കിടക്കാം. ഓക്കെ, ബാ.
വലിയ രീതിയിൽ, അതായത് ഇവരുടെ ആദ്യ മൊഴിയിൽ നിന്ന് പോലീസ് എടുക്കുന്ന വിശദമായ മൊഴിയിലേക്ക് വരുമ്പോൾ വലിയ വൈരുദ്ധ്യങ്ങൾ ഉണ്ട് എന്നതാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പരാതിക്കാരിയുടെ മൊഴിയിൽ തന്നെയുള്ളത്, പരാതിക്കാരിയെ രണ്ടായിരത്തി പത്തിൽ അവരുടെ ഫ്ളാറ്റിൽ നിന്ന് മുകേഷ് ഒരു പുതിയ ബി എം ഡബ്ല്യു കാറിലെത്തി ആ കാറിൽ കൂട്ടിക്കൊണ്ടുപോകുന്നു എന്നതാണ്. കൂട്ടിക്കൊണ്ടുപോയി മുകേഷിനെ മരടിലെ വില്ലയിൽ എത്തിച്ച് അവിടെ വെച്ചാണ് ഈ പീഡിപ്പിച്ചുവെന്ന് ഇവർ പരാതിയായി പറയുന്നത്. അതിനുശേഷം അന്നേ ദിവസം തന്നെ മുകേഷ് തന്നെയാണ് അവരെ കാറിൽ തിരിച്ച് അവരുടെ ആലുവയിലെ ഫ്ളാറ്റിൽ കൊണ്ടുവന്ന് വിടുന്നത്. ഇതിൽ എവിടെയാണ് ഒരു നിർബന്ധിത ലൈംഗിക പീഡനം വെളിവാകുന്നത് എന്നതാണ് കോടതി ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യം. രണ്ടായിരത്തി പത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ട് മുകേഷിന് പരാതിക്കാരി ഒരു വാട്സപ്പ് സന്ദേശം അയക്കുന്നുണ്ട്. അതും കോടതി ഈ ഉത്തരവിന്റെ ഭാഗമായി ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതിനെല്ലാം ശേഷം കഴിഞ്ഞ പുതുവത്സര ദിനത്തിൽ പുതുവത്സര ആശംസകൾ നേർന്ന ഈ നടി മുകേഷിന് ഒരു ആശംസാ സന്ദേശവും അയക്കുന്നുണ്ട്. ഇതൊക്കെ ഈ കേസിൽ ഈ നടി ഉന്നയിച്ച പരാതിക്ക് വലിയ തിരിച്ചടിയായി മാറുകയാണ്. കോടതി ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ പരാതിക്കാരിയായ നടി ഒരു നിയമ ബിരുദധാരിയാണ്.
ആ ബെസ്റ്റ് എന്നിട്ടാണ്. അപ്പൊ എന്തായാലും മൊത്തത്തിൽ.
ബെസ്റ്റ്. അപ്പം ആ, നിയമം അറിയുന്ന ഒരു വ്യക്തിയാണ് പരാതിക്കാരി എന്നുള്ളതാണ്. അപ്പം ഏതൊക്കെ രീതിയിൽ മുകേഷിനെ ലോക്കാക്കണം എന്നുള്ള വ്യക്തമായിട്ടുള്ള ധാരണ നമ്മുടെ ആ, പരാതിക്കാരിക്കുണ്ട്. അപ്പൊ പരാതിക്കാരി നല്ല നല്ല ലെവലായിട്ട് തന്നെ കളിച്ചത്. അപ്പം നമ്മുടെ കോടതി ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾ കേട്ടല്ലോ അല്ലെ? സ്വന്തം, അതായത് മുകേഷിന്റെ കാറിൽ തന്നെയാണ് ഈ ഒരു പരാതിക്കാരിയെ മുകേഷിന്റെ ഫ്ളാറ്റിൽ എത്തിക്കുന്നതും തിരിച്ച് മുകേഷ് തന്നെയാണ് ആ ഫ്ളാറ്റിൽ നിന്ന് അവരെ തിരിച്ച് അവരുടെ ഫ്ളാറ്റിലേക്ക് എത്തിക്കുന്നതും. അപ്പം ഈ ഒരു യാത്ര ചെയ്യാനുള്ള കാണിച്ച മനസ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഒരാളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ ആ പീഡിപ്പിക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ പീഡനത്തിന് ഇരയായ സ്ത്രീ അല്ലെങ്കിൽ ആൺകുട്ടിയോ പെൺകുട്ടിയോ ആരും ഇപ്പൊ പീഡനം അങ്ങനെ പെണ്ണിന് നേരെ ഒന്നൊന്നുമില്ലല്ലോ, ആണിനും പെണ്ണിനും നേരെ ഇപ്പൊ നല്ല രീതിയിൽ തന്നെ പീഡനങ്ങളുണ്ട്. അപ്പം ആരെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ പീഡനം ഏറ്റ ഒരു വ്യക്തി ഒരിക്കൽ പോലും ആ വ്യക്തിയുടെ കൂടെ തന്നെ കാറിൽ പോയി തിരിച്ചവരുടെ ഫ്ലാറ്റിലേക്ക് ഇറങ്ങില്ല. നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഒന്നെങ്കിൽ അത്രയും ക്രൂരമായിട്ടുള്ള ഒരു ബലാത്സംഗമാണെങ്കിൽ അവർ നേരെ തിരിച്ച് ഒന്നെങ്കിൽ രക്ഷപ്പെടാൻ ശ്രമിക്കും. രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടും പറ്റാത്തൊരവസ്ഥയാണ്, അതുകൊണ്ടാണ് അവർ നിന്ന് പോയതെങ്കിൽ ഇനി പോട്ടെ, പുറത്തിറങ്ങിയതിന് ശേഷം അവർ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ് ഒന്നെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കും, അല്ലെ വേണ്ടപ്പെട്ടവർ കാര്യം അറിയിക്കുമെന്നുള്ളതാണ്. അത് നൂറ് ശതമാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതൊന്നും ചെയ്യാത്ത പക്ഷം, ഇതൊന്നും അവർ ചെയ്യാത്ത പക്ഷം എങ്ങനെയാണ് ഇതൊരു പീഡനമാവുക?
അതിനുശേഷം കോടതി ചൂണ്ടിക്കാണിച്ച മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു ലക്ഷം ആവശ്യപ്പെട്ടുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മുകേഷിന് ഒരു സന്ദേശം ഇവർ അയച്ചിട്ടുണ്ട്. മുകേഷ് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അപ്പം അതിന്റെ പ്രതികാരം വീട്ടാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി എന്ത് ചെയ്ത് എന്നെ പീഡിപ്പിച്ചു. അതൊരു ആ ഒരു സിറ്റുവേഷൻ എന്തായാലും ലൈംഗികമായിട്ട് അവര് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് ഇതിൽ തന്നെ വ്യക്തമാണ്. പിന്നെ ഈ ഞാനൊരിക്കലും മുകേഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. മുകേഷ് എന്ന് പറഞ്ഞ വ്യക്തിയെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല. കാരണം ആദ്യ ഭാര്യയോട് അദ്ദേഹം ചെയ്ത ക്രൂരതകൾ എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്, പണ്ട് മുതലേ അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ഇതിലൂടെ ഒന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താ വെച്ചാൽ, ഏത് സ്ത്രീകളും വന്നിട്ട് ഒരാളുടെ നേരെ അലിഗേഷൻസ് എടുക്കുന്ന സമയത്ത്, ഒരു അലിഗേഷൻ പറയുന്ന സമയത്ത്, ഞാൻ പറഞ്ഞില്ലേ, തെളിവുകൾ മാത്രമല്ല, ഏതൊക്കെ രീതിയിലാണ് അവർ അതിനെ എന്താ പറയാ യൂസ് ചെയ്തത് എന്നുള്ളതാണ്. കാരണം ഈ വ്യക്തിയെ അവർ പരസ്പരം സമ്മതത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യം നമുക്ക് പീഡനമാക്കി വെക്കാൻ പറ്റില്ല, അല്ലെ? അപ്പം ഒരു ദേഷ്യപ്പുറത്താണ്, അതായത് പരസ്പരം എല്ലാം അറിഞ്ഞുകൊണ്ടും സമ്മതത്തോടു കൂടിയും ചെയ്തിട്ട് അവസാനം ഒരു ദേഷ്യം വരുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുമില്ല, മെയിനായിട്ട് എന്നെ പീഡിപ്പിച്ചു എന്നാ പറയാ. നാട് പോയ പോക്കെ. എന്തായാലും നമ്മുടെ പരാതിക്കാരി പരാതിക്കാരി പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടി ഒന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി ഇതിലേക്കോട്ട് വരാം. അതാണ് പരാതിക്കാരിയുടെ ആണല്ലോ മെയിൻ മെയിൻ കാര്യം, അതും കൂടി കേൾക്കാം.
ഒരു എം എൽ എ ആയി അദ്ദേഹം എന്തുകൊണ്ട് കേസെടുത്തില്ല? പ്രത്യേകിച്ച് തെളിവുകളൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിലുള്ളപ്പോൾ ഏഹ് എന്നെ അറസ്റ്റ് ചെയ്യാൻ അധിക നിമിഷം വേണ്ടല്ലോ. അങ്ങനെ അതുകൊണ്ട് അത് പച്ചക്കള്ളമാണ്. ഞാൻ അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടില്ല. അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് തന്നെ വർഷങ്ങളായിട്ടുണ്ട്. ഞാൻ മിണ്ടിയിട്ടില്ല അദ്ദേഹത്തിനോട്. ദാത്തടിയ അതിനകത്തല്ല നാടകമൂലകം അത് അന്നാണ് എന്നോട് എന്താ
ഈ രണ്ടായിരത്തി ഒൻപതിലാണോ പരിചയം? നോക്കി, നിങ്ങൾ ആ പരിചയത്തിന്റെ വർഷമൊക്കെ കറക്റ്റ് ആണോ? രണ്ടായിരത്തി അപ്പൊ നിങ്ങൾ തമ്മിൽ എവിടെയാണ് സന്ദേശം കൈമാറിയത്?
ആ രണ്ടായിരത്തി ഒമ്പതിലാണ് പരിചയം.
കാരണം രണ്ടായിരത്തി പത്ത്
ആ രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ ഈ കലണ്ടർ സിനിമയിലാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്.
ആ പറഞ്ഞോളൂ.
രണ്ടായിരത്തി കലണ്ടർ എന്നുള്ള സിനിമ രണ്ടായിരത്തി ഒമ്പതിലാണെന്ന് എനിക്ക് എന്റെ വിശ്വാസം.
ശരി
അവിടെ വെച്ചാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഞാനിപ്പോ നിങ്ങളുടെ ഒരു പ്രശ്നമായിട്ട് വന്നേക്കുന്നത് എന്തുവാ, ബെഡ് ഷെയറിങ് അഡ്ജസ്റ്റ്മെന്റ് കാരണം ഞാൻ ഇവിടെ വിട്ടുപോയി. എനിക്ക് അതിനോട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ കേരളം വിട്ടു പോയതെന്നാണല്ലോ പറഞ്ഞത്. നമ്മൾ ഷെയർ ചെയ്യാൻ റെഡിയാണെങ്കിൽ ഇഷ്ടംപോലെ സിനിമകൾ നമുക്കുണ്ട്. നമ്മളെ വിളിച്ചോണ്ടിരിക്കുക, ചേച്ചി റെഡിയാണോ, അഡ്ജസ്റ്റ്മെന്റ് റെഡിയാണോ, സിനിമ ഉണ്ട്, ചേച്ചിക്ക് നല്ല റോളുണ്ട് എന്ന് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുമ്പം എന്തിനാണ് ഞാൻ ഒരു സാധാരണ ഒരു ആക്ടറിന്റെ മുമ്പിൽ ഫോട്ടോ ആയിട്ട് പോയി നിൽക്കുന്നത്? എനിക്ക് എന്തെങ്കിലും ഒരു അവസരം
അല്ലേ മിനു? മിനു, ഇതിപ്പോൾ മുകേഷിനെതിരെ മാത്രമല്ലല്ലോ, താങ്കൾക്ക് ഏഴു പേർക്കെതിരെ പരാതി നൽകിയ വ്യക്തിയാണ്. അപ്പോൾ ആ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ നിങ്ങൾ പരാതി കൊടുത്തത്. നമുക്കിപ്പോൾ ഈ മുകേഷിന്റെ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടിയാണ് നമുക്കിനി വേണ്ടത്.
അതെ
കാരണം ഇത് ജനം കാണുകയാണല്ലോ. രണ്ടായിരത്തി ഒൻപതിൽ നിങ്ങൾ പരിചയപ്പെട്ടു അല്ലെ?
അതെ
രണ്ടായിരത്തി ഒൻപതിൽ അന്ന് നിങ്ങൾ മിനു കുര്യനായിരുന്നോ?
ആ അതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തെന്ന് പറഞ്ഞു. അത് കള്ളമാണ്. ഒരു സ്ത്രീ ബ്ലാക്ക് മെയിൽ രണ്ടു വർഷം മുമ്പ് ചെയ്തിട്ട് എന്തുകൊണ്ട് അദ്ദേഹം സൈലന്റ് ആയിട്ട് ഇരുന്നു? പ്രത്യേകിച്ച് തെളിവുകളൊക്കെ ഉണ്ടായതുകൊണ്ട്. പിന്നെ ഞാൻ പറയാണ്, തെളിവുകൾ ഉണ്ടെങ്കിൽ വെച്ചോ, നമ്മൾ നേർക്ക് നേരെ നമ്മൾ പോലീസ് ഓഫീസേഴ്സിന് മുമ്പിൽ നമ്മൾ ഇരിക്കാൻ പോകുന്നവരാണ്, അവിടെ കാണിച്ചോളൂ. എനിക്കറിയാം അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. കാരണം ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല. അപ്പൊ അദ്ദേഹം എവിടെ നിന്നുള്ള തെളിവ് വെക്കും? എനിക്ക് നന്നായിട്ട്
പറഞ്ഞത് കേട്ടല്ലോ അല്ലെ? ഒരു രീതിയിലും മുകേഷുമായിട്ട് പിന്നെ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ഒരു ലക്ഷം ചോദിക്കാൻ വേണ്ടി ഇവർ ആരുടെ വാട്സപ്പിൽ നിന്നാണോ മെസ്സേജ്? കൺഫ്യൂഷൻ ആണല്ലോ. ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടില്ല.
ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അപ്പൊ തെളിവുകൾ വെറുതെയാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ചില ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ, വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഇറക്കുന്ന ഒരു കാര്യമാണ് പീഡനം എന്നുള്ളത്. നമുക്ക് ആരോടെങ്കിലും ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചാട്ടോ, എല്ലാവരെയും അല്ല, ചില ആൾക്കാർ വ്യക്തിവൈരാഗ്യമായിട്ട് ആരോടെങ്കിലും ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ ആ സ്ത്രീകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഏറ്റവും വലിയ കാര്യമാണ്, ഇനിയിപ്പോ ദേഹത്ത് തൊട്ടിട്ടില്ലെങ്കിൽ പോലും അവർ പറയും ആ വ്യക്തി എന്നെ പീഡിപ്പിച്ചു എന്ന്. അങ്ങനെ വരുന്ന സമയത്ത് അത് എത്രത്തോളം വലിയൊരു കോൺട്രവേഴ്സി ഉണ്ടാകും, അത് എത്രത്തോളം വലിയ രീതിയിൽ ചർച്ചയാവും എന്നുള്ളത് വ്യക്തമായിട്ട് അവർക്ക് അറിയാം. അത് ചർച്ചയാവുന്നതിലൂടെ ഒരു കാര്യം എന്താ വെച്ചാൽ അവരെ, കാരണം അവരുടെ ഒരു സ്വഭാവം വെച്ചിട്ട് നമ്മൾ പലരും അളക്കുന്ന ഒരു രീതി ഉണ്ടാവും അല്ലെ. മുകേഷിനെ പോലെ ഒരു വ്യക്തി, ഞാൻ പറഞ്ഞില്ലേ, ജീവിത ചരിത്രം എന്താണെന്നുള്ള വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. അപ്പം അദ്ദേഹത്തെ പോലെ ഒരാൾ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ എല്ലാവരും അത് വിശ്വസിക്കാൻ സാധ്യത കൂടുതലാണ്. അദ്ദേഹത്തിന്റെ പ്രസ്റ്റീജ് ഒന്നും കൂടി താഴോട്ട് പോവുകയുള്ളൂ. അപ്പം ഇതിന് വേണ്ടിയിട്ടാവാം വ്യക്തി വൈരാഗ്യങ്ങൾ ചൂസ് ചെയ്യുന്ന പല വേസ് ഉണ്ട് എന്നുള്ളതാണ്. അതിൽ മെയിൻ ഒരു കാര്യമാണ് പീഡനം എന്ന് പറയുന്നത്. കാരണം എന്ത് പറഞ്ഞാലും പീഡനം, എന്നെ പീഡിപ്പിച്ചു, അതാണ് ഏറ്റവും വലിയൊരു തന്ത്രം എന്ന് പറയുന്നത്. കാരണം ആ തന്ത്രത്തിൽ വീണു പോവുകയാണ്, വീണു പോവും, ആരായാലും വീണു പോവും. കാരണം വേറൊന്നും കൊണ്ടല്ല, കാരണം ഒരു സ്ത്രീയാണ് പറയുന്നത്. നമ്മളെ സ്ത്രീകൾക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു വാല്യൂ ഉണ്ട്. ആ വാല്യൂ ആണ് ഇവർ മിസ്യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, മുകേഷിനെ പോലുള്ള ഒരാള്, ഞാൻ പറഞ്ഞില്ലേ, ഇതും ഇത് എല്ലാ രീതിയിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞു ചെയ്ത ഒരു കാര്യത്തിൽ എങ്ങനെയാണ് അതൊരു പീഡനം കയറി വന്നതെന്ന് എനിക്കറിയില്ല. അത് മാത്രമാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. അല്ലാതെ മുകേഷ് എന്ന് പറഞ്ഞ വ്യക്തി നല്ലതാണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വ്യക്തി നല്ലതാണോ ഞാൻ പറയുന്നില്ല. പിന്നെ ഈ ഒരു വ്യക്തിയുടെ ചരിത്രം എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. കാരണം ഈ ഒരു വ്യക്തി അത്ര വലിയ നല്ല ആളൊന്നുമല്ല. കാരണം ഇതിനു മുന്നേ ഏതൊരു എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്തും പുള്ളിക്കാർ ഇതുപോലെ തന്നെ ഒരു ഫേക്ക് ന്യൂ ഫേക്ക് കേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ആർക്കോ നേരെയൊക്കെ. അപ്പം അതുപോലെയുള്ള കുറെ ഇൻസിഡൻസ് ഈ വ്യക്തിക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ വ്യക്തിയും പറഞ്ഞ ആളും നല്ലതല്ല, ആരോപണനും നല്ല നല്ല നല്ലതൊന്നുമല്ല. അപ്പം നല്ലതല്ലാത്ത രണ്ടുപേരുമാണ്. പക്ഷെ എങ്കിലും ഇതൊരു ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് ആണ് എന്നുള്ളതാണ് വ്യക്തമായിട്ടുള്ളത്. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി ഒരുപാട് നേരം ആൾക്കാരുണ്ട്, നിവിൻ പോളിയുടെ നേരെയൊക്കെ വന്ന ന്യൂസ് നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാവല്ലോ. നിവിൻ പോളിയുടെ മുന്നിൽ വന്നപ്പോഴും നിവിൻ പോളി പതറാതെ മുന്നിൽ വന്ന് നിന്നത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ടാണ്. ഇനി പലരുടെയും നേരെ, ഇപ്പൊ ജയസൂര്യക്ക് നേരെ കംപ്ലൈന്റുമായിട്ട് വന്ന സ്ത്രീ പല സ്ഥലത്തും പല മൊഴികളും മാറ്റി പറയേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ വന്ന സമയത്തും നമ്മൾ ജയസൂര്യ തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ളത് ഇപ്പോഴും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴും അവിടെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും ഈ സ്ത്രീ ചെയ്ത പോലെയാണ് മറ്റു ആൾക്കാരും ചെയ്തതെങ്കിൽ, ഞാൻ പറയില്ലേ, നമ്മുടെ ഒന്ന് ആലോചിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ. ഈ സിനിമ എന്ന് പറഞ്ഞ ഒരു മേഖലയിൽ ഒരുപാട് പേര് ഇതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. അവരുടെയൊക്കെ കഞ്ഞുകൂടിയാണ് ഇവർ മുട്ടിക്കുന്നത് എന്നുള്ളതാണ്. ഇവര് സമ്മതപൂർവ്വം ചെയ്തൊരു കാര്യത്തിനെ പിന്നീട് അവർ വളച്ചൊടിച്ചിട്ട് ഈ രീതിയിലാക്കി തീർക്കണത് എന്തിനാണ്? ഒരുപാട് പേരുടെ ജീവിതമാണ് സ്തംഭിച്ചു പോകുന്നത് എന്നുള്ളതാണ് അല്ലേ? സിനിമാ മേഖലയോട് സ്തംഭിച്ചു പോകുന്ന ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞാൻ പറഞ്ഞില്ല, ഒരുപാട് പേര് മുതലാക്കുകയാണ്, നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാണ്. ഇതിന്റെ പുറകിൽ എനിക്ക് തോന്നുന്നു ഒരു മാഫിയ തന്നെ ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നു. കുറെ സ്ത്രീകൾ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് അവർക്ക് നേരെ നിങ്ങൾ അലിഗേഷൻസ് ഉണ്ടാക്കണം, കേസ് കൊടുക്കണം എന്ന് അങ്ങോട്ട് പറഞ്ഞുവിടുകയാണ്. കുറച്ച് നേരത്തെ ഇങ്ങനെ കുറച്ച് നേരത്തെ അവരെ അപമാനിക്കാൻ വേണ്ടി മാത്രമായിട്ട് കുറെ പേര്.
പക്ഷെ ഒരു കാര്യം കൂടിയുണ്ട്, മീഡിയ മീഡിയ നല്ല രീതിയിൽ തന്നെ അത് മുതലാക്കി എന്നുള്ളതാണ്. കാരണം മീഡിയ കൈമ കിട്ടിക്കഴിഞ്ഞാൽ അറിയാലോ, മീഡിയ ആണ് ഏറ്റവും കൂടുതൽ ഇവരൊക്കെ പീഡകനാക്കിയിട്ടുള്ളത്. ഒരു അലിഗേഷൻ ആണെങ്കിലും അലിഗേഷന് മുന്നേ തന്നെ പീഡിപ്പിച്ചു തന്നെയാണ്, സത്യമായിട്ട് പീഡിപ്പിച്ചു തന്നെയാണ്. ഇപ്പൊ ഞാനാണെങ്കിലും തമ്മിൽ ഇടാൻ പോകുന്നത് അത് തന്നെയാണ്. കാരണം വേറെ ഒന്നുമല്ല, അവർക്ക് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മാത്രമാണ് റീച്ച് കിട്ടുക. കാരണം അത് അത് അവരെ കുറ്റം പറയാനും കാര്യമില്ല, അവരുടെ ജീവിതം അവരുടെ അന്നം അതാണല്ലോ. അതുകൊണ്ട് എന്തായാലും എനിവേ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.